Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസുകളാണല്ലേ, എങ്ങനെ നമുക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം എന്നാണ്. അതായത് ഗ്രാമർ പഠിച്ചുകൊണ്ട് എങ്ങനെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം എന്നാണ്. അപ്പം നമ്മൾ ഒരുപാട് ഇപ്പം 4 ക്ലാസ്സുകൾ കഴിഞ്ഞു. ഇന്നിപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. അപ്പം എല്ലാവരും ഇത് കണ്ടിന്യൂസ് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത് എന്താണ്? ചെയ്യാറുണ്ട്, പറയാറുണ്ട്, അത് സിംഗുലർ സബ്ജക്റ്റിനെ കൂടെയും അതുപോലെ തന്നെ പ്ലൂറൽ സബ്ജക്റ്റിനെ കൂടെയും ഒക്കെ എങ്ങനെ പറയാമെന്നാണ്. എന്നാൽ ഇന്ന് അതിൻ്റെ നെഗറ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചോദിക്കുന്നത്. അതായത് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് ഇത് മനസ്സിലായി കിട്ടും. ഇന്നലെ ഞാൻ 2 ക്വസ്റ്റ്യൻസും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് വീഡിയോയുടെ അവസാനം വരും. ക്വസ്റ്റ്യൻസ് മാത്രമല്ല, വർക്കുകളായിട്ടാണ് വരിക. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് കമന്റ് ചെയ്യുന്നവരെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതല്ല നിങ്ങൾക്ക് ഞാൻ തരുന്ന ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിപ്ലൈ നിങ്ങൾ കമന്റിൽ അറിയിക്കണം കേട്ടോ. എന്നാലല്ലേ നമുക്ക് അതേക്കുറിച്ചിട്ട് പിന്നീട് വീഡിയോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നെഗറ്റീവിൽ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം എന്നാണ്. അതായത് നെഗറ്റീവിൽ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം എന്നാണ്. ഇപ്പൊ ഇന്നലെ നമ്മൾ എന്താണ്, നീ അത് ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ നീ പോകാറുണ്ടോ, അവനത് കഴിക്കാറുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ നമ്മൾ ഇങ്ങനെയും ചോദിക്കാറുണ്ടല്ലോ മലയാളത്തില്, നീ പോകാറില്ലേ, അവൻ വായിക്കാറില്ലേ, നീ കഴിക്കാറില്ലേ, ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. ഇത് മലയാളത്തിൽ നമുക്കിതൊരു വിഷയമല്ലായിരിക്കും, പക്ഷെ ഇംഗ്ലീഷിൽ ഇതെങ്ങനെ പറയുമെന്നാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയ വീഡിയോ ആയിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഞാൻ തരുന്ന വർക്കുകൾ കൂടി നിങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും ഓരോരോ ശീലങ്ങളുണ്ടാവും അല്ലേ? ഇപ്പൊ നമ്മളൊരാളോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നീ രാവിലെ വെള്ളം കുടിക്കാറില്ലേ, നീ രാവിലെ വെള്ളം കുടിക്കാറില്ലേ? ഇതെങ്ങനെ ഒരാളോട് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും? കുടിക്കാറുണ്ടോ എന്ന് ചോദിക്കാനാണെങ്കിൽ നമ്മൾ ഇന്നലെ പഠിച്ചു കഴിഞ്ഞു അല്ലേ, അത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കുടിക്കാറില്ലേ എന്നാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. ഇവിടെ നീ എന്ന സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഡു എന്ന ഓക്സിലറിയാണ്. അപ്പൊ അത് നെഗറ്റീവിലോട്ടാകുമ്പോൾ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്?
ഇവിടെ ഫസ്റ്റിലാണ് നമ്മൾ ഓക്സിലറി വരേണ്ടത് അല്ലേ? അപ്പോൾ do you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാറുണ്ടോ എന്നാണ്. എന്നാൽ ഇല്ലേ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഓക്സിലറിയുടെ കൂടെ എന്ത് യൂസ് ചെയ്യാമെന്നറിയോ? ഒരു നോട്ട് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എങ്ങനെയായിരിക്കും പറയാ? Do you എന്നുള്ളത് do not you എന്നാകും. അപ്പൊ do not എന്നുള്ളതിനെ നമുക്കൊന്ന് ഷോർട്ട് ആക്കിയിട്ട് എഴുതാനായിട്ട് പറ്റും. എങ്ങനെ? Don't you എന്നായി മാറും. നീ രാവിലെ വെള്ളം കുടിക്കാറില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ don't you, പിന്നെ നമ്മുടെ വെർബ് എന്താണ്? ഡ്രിങ്ക് എന്നാണ് അല്ലെ? Don't you drink, കുടിക്കുക ഡ്രിങ്ക് ആണ്. അപ്പം don't you drink water in the morning, നീ രാവിലെ വെള്ളം കുടിക്കാറില്ലേ? ക്ലിയർ ആയല്ലോ? അപ്പൊ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആ ഡോന്റെ കൂടെ ഒരു not add ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ സിമ്പിളായിട്ട് നമുക്ക് മറ്റുള്ള സെന്റൻസുകളൊക്കെ പറയാനായിട്ട് പറ്റും. ഇന്നലെ പറഞ്ഞ സെന്റൻസുകളൊക്കെ ഇതുപോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും ഇല്ലേ എന്ന് പറയുമ്പോൾ. നെക്സ്റ്റ്, നമ്മളൊക്കെ ഫോൺ യൂസ് ചെയ്യാറുള്ള ആളുകളാണ് അല്ലേ? മെസ്സേജ് അയക്കാറുള്ള ആളുകളാണ്. അപ്പൊ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, നീ മെസ്സേജ് നോക്കാറില്ലേ? നീ മെസ്സേജ് നോക്കാറില്ലേ? ഇവിടെ നീ എന്ന് തന്നെയാണ്. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റൂട്ടോ. നീ മെസ്സേജ് നോക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കുക? Don't you look, നോക്കുക. Don't you look at the message? Don't you look at the message? ഇനി നീ ബുക്ക് വായിക്കാറില്ലേ? ഇങ്ങനെ പലതും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റും. നമ്മൾ മലയാള സെന്റൻസുകളിൽ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊന്നും മെമ്മറി ചെയ്തിട്ട് നമുക്കൊന്ന് ഇങ്ങനെ ഇംഗ്ലീഷ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതിനൊക്കെ നമ്മൾ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് പറയാം കേട്ടോ. ക്വസ്റ്റ്യൻ ആകുമ്പോൾ നമ്മൾ ഓക്സിലറി ഫസ്റ്റിൽ വരും, സബ്ജക്റ്റ് രണ്ടാമതായിട്ട് വരും. ഇനി അതിന് നമുക്ക് ഞാൻ ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ സബ്ജക്റ്റ് ഫസ്റ്റിൽ വരും, നമ്മൾ ഓക്സിലറി രണ്ടാമത് വരും. ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് അതിന്റെ ആൻസറും പറയാൻ പറ്റും. ഞാൻ ചെയ്യാറില്ല എന്ന് പറയുകയാണെങ്കിൽ I don't എന്ന് വരും. നീ ചെയ്യാറില്ലേ എന്ന് പറയുമ്പോൾ don't you എന്ന് വരും. ക്ലിയർ ആയോ? അതിന് സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾ സ്കൂളിലേക്ക് ബസ്സിൽ പോകാറില്ലേ? നിങ്ങൾ സ്കൂളിലേക്ക് ബസ്സിൽ പോകാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെയും സബ്ജക്റ്റ് നിങ്ങൾ എന്നായത് കൊണ്ട് തന്നെ യു ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. Don't you go അല്ലെ? പോകാറില്ലേ, നിങ്ങൾ പോകാറില്ലേ? നിങ്ങൾ don't you go to school by bus? Don't you go to school by bus? നിങ്ങൾ സ്കൂളിലേക്ക് ബസ്സിൽ പോകാറില്ലേ? അപ്പോൾ ആ സബ്ജക്റ്റും കഴിഞ്ഞു. നെക്സ്റ്റ് നമ്മളിങ്ങനെ പറയാണ്, അവർ പത്രം വാങ്ങാറില്ലേ? അപ്പൊ നമ്മൾ അയൽവാസികളായിരിക്കും. അപ്പൊ നമ്മൾ ചോദിക്കണം, അവർ പത്രം വാങ്ങാറില്ലേ എന്നിങ്ങനെ ചോദിക്കുക. അവർ എന്ന സബ്ജക്റ്റ് ആണ്. അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? ഡു ആണ് അല്ലേ? അപ്പം അതിന് നെഗറ്റീവിലോട്ടാകുമ്പോൾ don't എന്ന് യൂസ് ചെയ്യും. അപ്പൊ don't they Buy വാങ്ങുക, ബൈ. അപ്പം don't they buy newspaper? Don't they buy newspaper? അവർ പത്രം വാങ്ങാറില്ലേ? നെക്സ്റ്റ് രണ്ടിന്റെയും വെച്ചുകൊണ്ട് എങ്ങനെ പറയാം? രാജുവും രാഹുലും സ്കൂളിൽ പോകാറില്ലേ? രാജുവും രാഹുലും സ്കൂളിൽ പോകാറില്ലേ? പ്ലൂരലാണല്ലോ ഇത്. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? Don't Raju and Rahul അല്ലെ? Don't Raju and Rahul പോവുക, ഗോ ആണ്, പോകാറില്ലേ? Don't Rahul and Raju അല്ലെങ്കിൽ Raju and Rahul go to school. രാജുവും രാഹുലും സ്കൂളിൽ പോകാറില്ലേ? സിമ്പിൾ ആയിട്ട് നമുക്ക് ഇല്ലേ എന്ന് ചോദിക്കാനായിട്ട് പഠിച്ചു അല്ലേ? അത് ചെയ്യാറില്ലേ, ഇത് വാങ്ങാറില്ലേ, അത് കൊടുക്കാറില്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്ലൂരൽ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ do not എന്ന് യൂസ് ചെയ്യുന്നു. അത് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൻസർ ആയിട്ട് വരികയാണെങ്കിൽ നമ്മളവിടെ സബ്ജക്റ്റിന്റെ കൂടെ സബ്ജക്റ്റ് ഫസ്റ്റിൽ യൂസ് ചെയ്തിട്ട് രണ്ടാമത് നമ്മുടെ ഓക്സിലറിയെ കൊണ്ടുവന്നിട്ട് നമ്മൾ ബാക്കിയുള്ളതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ don't use ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതും ആൻസർ പറയുന്നതും. ഓക്കെ, സംശയം ഉണ്ടെങ്കിൽ കമന്റ് അറിയിക്കാം കേട്ടോ. ഇനി സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മളിങ്ങനെ ചോദിക്കും, അവൾ യൂണിഫോം ഇടാറില്ലേ, അവൾ യൂണിഫോം ധരിക്കാറില്ലേ അല്ലെങ്കിൽ ഇടാറില്ലേ എന്ന് ചോദിക്കാറുണ്ടല്ലേ. ഇവിടെ സബ്ജക്റ്റ് അവളാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ട ഓക്സിലറി ഡസ് ആണ്. ഇല്ലേ എന്ന് പറയുമ്പോൾ ഡസിന്റെ കൂടെ ഒരു not add ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ആകുമ്പോൾ ഓക്സിലറി ഫസ്റ്റിലേക്ക് വരും. അപ്പൊ എങ്ങനെ പറയും? Doesn't, does not അല്ലെ? Does not she. അതിന് ഷോർട്ടാക്കുമ്പോൾ Doesn't she, doesn't she. ഇടാറില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധരിക്കുക എന്നാണ്. അപ്പം doesn't she wear uniform? Okay, doesn't she wear uniform? അവൾ യൂണിഫോം ഇടാറില്ലേ? ക്ലിയർ. നെക്സ്റ്റ് നമ്മുടെ സബ്ജക്റ്റ് it use ചെയ്തുകൊണ്ട് പറയുകയാണല്ലേ, ഏറ്റവും സിംഗുലർ ആണല്ലോ. അപ്പം it use ചെയ്തുകൊണ്ട് എങ്ങനെ പറയാ? ഇപ്പൊ ഫോർ എക്സാമ്പിൾ, അവിടെ ചൂടുണ്ടാക്കാറില്ലേ? ഇന്നലെ നമ്മൾ മഴയായിരുന്നു പറഞ്ഞത്. ഇന്നെന്താ പറയുന്നത്? അവിടെ ചൂട് ഉണ്ടാകാറില്ലേ? ഇപ്പൊ എവിടെയെങ്കിലും ഒരു രാജ്യത്തെ കാര്യം നമ്മൾ ചോദിച്ചറിയാണ്, ഒരു കാലാവസ്ഥയെ കുറിച്ചിട്ട്, അവിടെ ചൂടുണ്ടാകാറില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ഓക്സിലറി ആയിട്ട് ഇറ്റിന്റെ കൂടെ ഡസ് എന്ന് തന്നെയാണ് യൂസ് ചെയ്യുക. അത് നെഗറ്റീവിലോട്ടാക്കുമ്പോൾ Doesn't എന്നായി മാറും. Doesn't it, doesn't it, അവിടെ ചൂട് ഉണ്ടാകാറില്ലേ എന്നാണ്. അപ്പം ഈ ഉണ്ടാവുക എന്നുള്ളതിന് നമുക്കൊരു വെർബ് യൂസ് ചെയ്യാം, ഗെറ്റ് എന്ന് യൂസ് ചെയ്യാം, ഹാവ് എന്ന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ഗെറ്റ് യൂസ് ചെയ്തുകൊണ്ട് പറയാം. അപ്പോൾ Doesn't it get, ചൂടിന് ഹോട്ട് എന്ന് പറയും. അപ്പോൾ doesn't it get hot there, അവിടെ എന്നുള്ളോ.
Doesn't it get hot? അവിടെ ചൂട് ഉണ്ടാകാറില്ലേ? അപ്പൊ ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത് ഒരുപാട് നീട്ടി വലിച്ച് ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം. ഇന്നലെ പറഞ്ഞതിന്റെ നെഗറ്റീവാണ് പറയുന്നത്. അപ്പൊ ഇന്നലെ പറഞ്ഞ ആ ഒരു ഓക്സിലറിയുടെ കൂടെ ഒരു not add ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഏത് സെന്റൻസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് സെന്റൻസുകൾ, അതിന് കൂടെയും ഈ ഡസ് എന്നുള്ളിടത്ത് ഡസിന്റും ഡസ് നോട്ടും എന്നുള്ളിടത്ത് ഡു നോട്ടും ആഡ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് ആവും. അതിന് നമുക്ക് ആൻസർ ആയിട്ട് വേണമെങ്കിൽ സബ്ജക്റ്റും ഓക്സിലറിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാം. അപ്പൊ ഞാൻ ഇന്നത്തെ ക്വസ്റ്റ്യൻ തരാം. ഇത് ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, അതായത് നീ തണുത്ത വെള്ളം കുടിക്കാറില്ലേ? നീ തണുത്ത വെള്ളം കുടിക്കാറില്ലേ? ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ആ ഒരു റൂള് യൂസ് ചെയ്തുകൊണ്ട് നീ തണുത്ത വെള്ളം കുടിക്കാറില്ലേ എന്ന് പറയുമ്പോഴേ ഇവിടെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ രണ്ട് വേർഡ്സുകൾ ഞാൻ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കമന്റ് അറിയിക്കുക കേട്ടോ. അതിന് ഓപ്ഷൻസ് ആണ്. ഒന്ന് don't you ഉണ്ട്, യു ഡോണ്ടും ഉണ്ട്. Don't you, you don't, ഇതിൽ ഏതായിരിക്കും നമ്മളിവിടെ കൊടുക്കേണ്ടത്? കാരണം നീ തണുത്ത വെള്ളം കുടിക്കാറില്ലേ എന്നാണ്, ഇത് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ നമ്മൾ ഏത് സബ്ജക്റ്റ് ആണ് കൊടുക്കേണ്ടത്? Don't you ആണോ you don't ആണോ? അത് നിങ്ങൾ കമന്റ് അറിയിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാജിദ ഇങ്ങോട്ട് വരാറില്ലേ എന്നാണ്. സാജിദ ഇങ്ങോട്ട് വരാറില്ലേ, അതായത് അത് ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ sentence doesn't Sajida come here. Okay, അതിന്റെ സെന്റൻസ് എന്താണ്? Doesn't Sajida come here എന്നാണ്. അത് ഞാൻ തന്നിട്ടുണ്ട്. എന്നാൽ അതിങ്ങനെ ഒരു ആൻസർ ആക്കിയിട്ട് ഞാൻ പറയാണ് സാജിദ ഇങ്ങോട്ട് വരാറില്ല, സാജിദ ഇങ്ങോട്ട് വരാറില്ല. അപ്പൊ ഇതെങ്ങനെയായിരിക്കും നമ്മൾ അതിന് ആൻസർ പറയാ? സിമ്പിളായിട്ട് ഞാനിപ്പം ഡിസ്കസ് ചെയ്തു അല്ലേ? നിങ്ങൾ അത് സിമ്പിളായിട്ട് നമ്മുടെ കമന്റിൽ അറിയിക്കുക കേട്ടോ. അതായത് സാജിദ ഇങ്ങോട്ട് വരാറില്ല, വരാറില്ലേ എന്നുള്ളത് ഞാനിവിടെ തന്നു. വരാറില്ല എന്നുള്ളത് നിങ്ങൾ കമന്റ് അറിയിക്കുക. ഈസി ആണല്ലോ. അപ്പോൾ മസ്റ്റായിട്ടും ഇതിന്റെ ആൻസറുകൾ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ അറിയില്ല എന്നുള്ളതും കമന്റിൽ അറിയിക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതിനുശേഷം ഈ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thank you so much.